ഹായ്, നമസ്കാരം. ഞാൻ MULLANGAN rahim കൊടുങ്ങല്ലൂരാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോൾ ഓൺലൈനിൽ വന്നിരിക്കുന്നത്. കാരണം എന്റെ പ്രിയ സുഹൃത്ത് ഡാവിഞ്ചി സുരേഷിന്റെ അമ്പതാം ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഉള്ളത്. ഒരുപാട് കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ, സിനിമാ നടൻ സലിം കുമാർ വരെ വന്ന് അടിച്ചു പൊളിച്ച് പരത്തിയ ഒരു ജന്മദിന ആഘോഷമാണ് ഞങ്ങളിവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഇത് ദയവായി നിങ്ങൾ കണ്ടാൽ.
ഇവൻ ആരൊക്കെയാണ്? ബാബു, പാതാളം ബാബു, താഹ താഹ ഇവനെ കൂടെ ഒന്ന്.
ഞാൻ ചെയ്ത ആൽബത്തിലെ നായകനാണ് നമ്മുടെ ഈ മുത്ത്.
സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എത്രയോ മുകളിലാണ്, എന്നേക്കാളൊക്കെ എത്രയോ മുകളിലാണ് പ്രിയപ്പെട്ട സുരേഷ് ചേട്ടൻ എന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്തായാലും ചേട്ടന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു.
ഒരു ടെലിസ്കോപ്പായിട്ട് വരാം. ഇത് പുള്ളി വേറെ പുറത്തുനിന്ന് മേടിച്ചൊന്നുമല്ല. ആ ഓഡിറ്റോറിയത്തിൽ കിടന്ന ചില കുറച്ച് സാധനങ്ങൾ വെച്ചുണ്ടാക്കിക്കൊണ്ട്.
ആ.